പുല്ലൊന്ന് പറിക്കണ്ടേ?
അതെല്ലാം ബിൽഡിംഗുകാർ പറിച്ചോട്ടെ, വാടകയും കൊടുക്കൂല, വാടകയും കൊടുക്കൂല, ഇങ്ങനെ കൊണ്ടിടും.
അവരെടുത്തുണ്ടാവൂല.
എപ്പോഴും ചോക്കാൻ ചെയ്യില്ല.
പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ രണ്ടാം തീയതി ആയഞ്ചേരി പഞ്ചായത്തിലെ മൂന്ന് ടൗണുകളിൽ, അതായത് ആയഞ്ചേരി ടൗണ്, കല്ലേരി ടൗണ്, തണ്ണീർപ്പന്തൽ ടൗണ് എന്നീ പ്രദേശങ്ങളിൽ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി യോഗം ചേരുകയും പഞ്ചായത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പിന്നെ കച്ചവടക്കാരും മറ്റു പൊതുജനങ്ങളെല്ലാവരും സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആയഞ്ചേരി ടൗൺ ക്ലീൻ ചെയ്യുകയാണ്. അതുപോലെ എല്ലാ ആളുകളും, ഹരിതകർമ്മ സേനാംഗങ്ങളും മറ്റ് മെമ്പർമാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു.
ഭാഗമായിട്ട് ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ശുചീകരണ പ്രവർത്തനത്തിൽ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തമാണ് അഭ്യർത്ഥിക്കുന്നത്. വരാൻ പോകുന്ന മാർച്ചോടുകൂടി കേരളം സമ്പൂർണ്ണ ശുചിത്വം പദ്ധതിയായി പ്രഖ്യാപിക്കാൻ പോകണം. സമ്പൂർണ്ണ ശുചിത്വമായി ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ വരുമ്പോൾ കേരളമാകെ ശുചീകരിക്കുമ്പോൾ അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റെല്ലാ പരിഗണനക്കും അതീതമായി നമ്മുടെ നാടിൻ്റെ ഭാവി, നമ്മുടെയും ഭാവി, അതോടൊപ്പം വരും തലമുറയുടെ കൂടിയും ഭാവി സംരക്ഷിക്കപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ഒരു പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്.
അതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഈ പരിപാടിയുമായി എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ആയഞ്ചേരി പഞ്ചായത്ത് ബോർഡ്, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ ഹരിതകർമ്മസേന, പൊതുപ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശുചീകരണ യജ്ഞമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ടാം തീയതി ആയഞ്ചേരിയിലെ പ്രധാന ടൗണുകൾ ശുചീകരണം നടത്തിക്കൊണ്ട് പരിപാടിയുടെ തുടക്കം കുറിക്കുകയാണ്. ആയഞ്ചേരി ടൗൺ, തണ്ണീർപ്പന്തൽ, കല്ലേരി എന്നീ പ്രധാന കവല ടൗണുകളിലാണ് ഒക്ടോബർ രണ്ടാം തീയതിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിൻ്റെ മുന്നേ അതിൻ്റെ തുടർച്ചയെന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതാം തീയതി അന്തർദേശീയ സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് കേരളം മൊത്തത്തിൽ മാലിന്യമുക്തമാവുകയാണ്. അതോടനുബന്ധിച്ച് ആയഞ്ചേരി പഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ശുചിത്വ സമിതിയും പഞ്ചായത്ത് ഭരണസമിതിയും ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്.
ശുചിത്വ കേരളത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് ഒക്ടോബർ രണ്ടിന് ശുചീകരണ വാരം ശുചീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുമായി നമ്മുടെ ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ആയഞ്ചേരി ടൗൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ എല്ലാവരുടെയും ഈ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അതുപോലെ വ്യാപാരി അസോസിയേഷനുകളും ഒന്നിച്ച് ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. സന്നദ്ധ സംഘടനകളും എല്ലാവരും ഒന്നിച്ചുള്ള ശുചീകരണ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോരോ പ്രദേശങ്ങളും പിന്നെ ശുചീകരണ ശുചീകരിച്ച് ക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ ഉത്തരവാദപ്പെട്ടവരെയും മുക്തകണ്ഠം പ്രശംസിക്കാൻ അവസരം ഉപയോഗിക്കുന്നു.
ജയന്തിയോടനുബന്ധിച്ച് ആയഞ്ചേരി ടൗണും പരിസരവും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ഹരിതകർമ്മസേനയുടെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പേരിലും പൊതുജനങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആയഞ്ചേരി ബസ് സ്റ്റാൻഡിൽ തുടക്കം കുറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ഹരിതകർമ്മസേന, പഞ്ചായത്ത് പ്രതിനിധികൾ, മുഴുവൻ ആളുകളും പങ്കെടുത്ത ഈ പരിപാടി വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ മുൻകൈയെടുത്ത എല്ലാ ആളുകൾക്കും ഈ പരിപാടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പൊതു ജനങ്ങളുടെ സഹായത്തോടു കൂടി ഒക്ടോബർ രണ്ടായ ഇന്ന് ആയഞ്ചേരി ടൗണും ബസ് സ്റ്റാൻഡും ഒക്കെ പിന്നെ ശുചീകരിക്കുന്ന ഒരു സംവിധാനമാണ് ഇതുള്ളത്. എല്ലാ ജനങ്ങളും സഹകരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഈ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കി തീർത്ത എല്ലാ ആൾക്കാർക്കും നമ്മളെ പാർട്ടിയുടെ ഒരു അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.
മാലിന്യ വിമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഒട്ടുക്കും മാർച്ച് മുപ്പതാം തീയതി അജൈവ മാലിന്യ വിമുക്ത അല്ലെങ്കിൽ മാലിന്യ വിമുക്ത കേരളം പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആയഞ്ചേരി ടൗണും പരിസര പ്രദേശങ്ങളും ഓരോ വാർഡ് തോറും ശുചീകരണ പ്രവൃത്തിക്ക് ഒക്ടോബർ രണ്ട് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ആയഞ്ചേരി ടൗണിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കാരും വ്യാപാരി വ്യവസായി സമിതിക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സന്നദ്ധ സംഘടനകളും ഒരുമിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തും എല്ലാം ഒരുമിച്ച് കൊണ്ടുള്ള പ്രവൃത്തിയാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ പ്രദേശങ്ങളും നമ്മുടെ പഞ്ചായത്തും പരിപൂർണമായിട്ട് മാലിന്യ വിമുക്തമായി പ്രഖ്യാപിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ് എന്നാണ് ഈ സൂചിപ്പിക്കുന്നത്.
ആയഞ്ചേരി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ശുചീകരണം നല്ല പുരോഗമനത്തിലാണുള്ളത്. കാരണം എല്ലാവരും സഹകരിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി, വ്യാപാരികൾ എല്ലാവരും, തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരും ഒരു കൂട്ടായിട്ടുള്ള ഒരു ശുചീകരണമാണ്. ഇങ്ങനെ നമുക്ക് നമ്മുടെ നാട്, നമ്മുടെ ആയഞ്ചേരി പഞ്ചായത്ത് നല്ലൊരു ക്ലീൻ പഞ്ചായത്തായി നമുക്ക് മാറ്റേണ്ടതുണ്ട്. മാർച്ച് മുപ്പതോടുകൂടി ക്ലീൻ പഞ്ചായത്തായിട്ട് ഇവിടെ മാറ്റേണ്ട ഒരു പരിപാടി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുണ്ട്. അതിനെല്ലാവരും സഹകരിക്കുക.
എന്ന നമ്മുടെ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഫലമായി ഈ ഒക്ടോബർ രണ്ടിന് വ്യാപാരികളുടെയും ട്രേഡ് യൂണിയനിൻ്റെയും ഹരിതകർമ്മസേനയും കുടുംബശ്രീ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ നമ്മുടെ ഈ ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മാതൃകാപരമായൊരു മാലിന്യമുക്ത ഗ്രാമമായി പ്രഖ്യാപിക്കുന്നത്. അതിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന ശുചീകരണ പരിപാടിയിൽ വ്യാപാരികളും പൊതു പ്രവർത്തകന്മാരും രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം സജീവമായിട്ട് ആയഞ്ചേരി ടൗണ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സൗണ്ട് കൂട്ടിക്കോ.
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ സമിതിക്കാരും പൊതുജനങ്ങളൊക്കെ കൂടിക്കൊണ്ട് ബസ് സ്റ്റാൻഡ് മുതലങ്ങോട്ട് പിന്നെ ശുചീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും എല്ലാവരും ഇങ്ങോട്ട് പിടിക്കണം അങ്ങോട്ട് പിടിക്കണം എന്ന് പറയുന്നില്ല, എനക്കാവുകയില്ല.
മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായി ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഒക്ടോബർ രണ്ടിന് ശുചീകരണത്തിൽ ഏർപ്പെട്ട മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ജൈവമാലിന്യം.
യോതി.